കരിങ്കാളിയല്ലേ അവരാധം പറയണ DC പുണ്ണി, കൊടുവാളെടുത്ത് ആ ചാണകക്കുഴിയിൽ കുത്തിത്തൊണ്ട് എരിവെറ്റിയ വറ്റമുളകോ എടുത്ത് ഇവൻ്റെയൊക്കെ സാമാനത്തിൽ പിടിച്ചങ്ങ് തേക്കണം. അപ്പം ഈ സോക്കടങ്ങ് തീരും. So hi guys, welcome back. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാളി മീഡിയ എന്ന് പറയുന്ന ചാനലിനകത്തോട് അതിനകത്തിലെ ദിഗംബരൻ നമ്മുടെ വേടനെതിരെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പറയുന്ന ഒരു മുസ്ലിം ആയിട്ടുള്ളൊരു ലേഡി ആണെങ്കിൽ വേടൻ ഒരു ഫോട്ടോ, തൻ്റെ അമ്മയുടെ മരണപ്പെട്ടു പോയിട്ടുള്ള അമ്മയുടെ ഒരു ഫോട്ടോ കൊണ്ട് കൊടുത്തേക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്.
അമ്മ അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പം ഈ ഫോട്ടോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നല്ല രീതിയിൽ RSSകാർക്ക് സംഘപരിവാറാണെങ്കിൽ നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുള്ളേ. അപ്പോൾ ഈ പൊളിഞ്ഞിട്ട് ഇവന്മാർ നേരെ ഇതിനകത്തുള്ള കമൻറ്റ് ബോക്സിലെല്ലാം വന്നിട്ടാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു ജിഹാദിയാണ്, അല്ലെങ്കിൽ വേടനാണെങ്കിൽ ഫണ്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞില്ലേ, അപ്പോൾ ഇതാണ് നിങ്ങൾ മനസ്സിലാക്കണ്ടോ, അതുകൊണ്ടാണ് ഈ ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരാൾ തന്നെ കൊണ്ട് കൊടുത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മേടാ അമ്മ എന്ന് പറയുന്ന രണ്ടക്ഷരത്തിന്റെ വാക്ക് എന്താണെന്ന് മനസ്സിലാക്കാനെ കൊണ്ട് ഇവന്മാർക്ക് പറ്റത്തില്ല. അതായത് ആ ഒരു അമ്മേനെ ശ്രീലങ്കൻ തീവ്രവാദിയായിട്ട് വരെ ചിത്രീകരിച്ചുകൊണ്ട് ഈ ഒരു മുസ്ലിം ബന്ധങ്ങളും മാങ്ങ തേങ്ങ ചക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറെ കമന്റ് ബോക്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ആ ഒരു എക്സ്ട്രീം ലെവലിലോട്ടാണ് ഇവർ കൊണ്ടുപോയിരിക്കുന്നത്. പിന്നെ വേടന്റെ പത്ത് തല എന്ന് പറയുന്ന പാട്ട് ഉടനെ റിലീസ് ആവാനെ കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു പാട്ട് അത്രത്തോളം പേടിച്ച് തന്നെ ഇരിക്കുകയാണ് ഇവിടുത്തുള്ള ഓരോ സംഖ്യകളും. കാര്യം അവന്മാർക്ക് അത്രയും രീതിയിൽ ഇപ്പം അറിയാലോ വേടന്റെ വാക്കുകളുടെ മൂർച്ച എന്ന് പറയുന്നത്, അത് നല്ല രീതിയിൽ വേദന ഉണ്ടാക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണെങ്കിൽ ഇവന്മാർ ഇപ്പം വേടനെ തല്ലുവെന്നും കൊല്ലുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അതിനെയൊക്കെ ഒരു മറുപടിയായിട്ട് വേടൻ ഇന്ന് മീഡിയാസിന്റെ മുന്നിൽ ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതുകൂടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
അതെ, എങ്ങനെയാണ് ഈ RSSന്റെ വേട്ടയാടൽ കാര്യമായി തന്നെ തുടരുന്നു?
ആ
ഇപ്പോൾ തമിഴ്നാട് MP വിളിച്ചിരുന്നു. അപ്പോൾ അവരോടൊക്കെ എന്താണ് ഇത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്?
തോൾ തിരുമാവളനയ്യ വിളിച്ച് സംസാരിച്ചിരുന്നു. ബേസിക് കോൺവെർസേഷൻസ് ആയിരുന്നു. പുള്ളിക്കാരനൊക്കെ 10-35 വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മളും എടുത്ത് പാടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൂടെ ഉണ്ട് എന്നറിയിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ പറയുന്ന ഇടയിൽ എന്താണ് പ്രശ്നങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് മാഷേ, ബേജാറാക്കണ്ട, അതുകൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വേറെ വലിയ കോൺവെർസേഷൻ ഒന്നുമില്ല, വെറുതെ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെ സംസാരിക്കുന്നവർ.
ഇപ്പോൾ ഈ വേട്ടയാടൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രശ്നങ്ങളാണുള്ളത്, അത് കാര്യമായിട്ട് എടുക്കുന്നില്ലേ. അത് ഇനി വരാനുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ മറ്റൊരു ചർച്ച എന്ന് പറയുന്ന പത്തല എന്ന് പറയുന്നൊരു ഗാനത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ ചർച്ച നടക്കുന്നു.
ആണ് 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 ഇല്ല, പത്ത് തല എനിക്ക് തോന്നുന്നതേ ഒരുപാട് റിസർച്ചൊക്കെ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ എന്താണ്
അപ്പോൾ അത് സമയമെടുത്ത് ചെയ്യാൻ ഞാൻ മുന്നേ പറഞ്ഞിരുന്നത് പത്ത് തല ഭയങ്കര സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പാട്ടാണ്. അതിനകത്ത് കുറേ പഠിക്കാനൊക്കെ ഉണ്ട് പക്ഷേ അപ്പോൾ അത് കുറച്ച് സമയമെടുത്തിട്ട് പത്ത് തല ഇറങ്ങണം. അപ്പോൾ പത്ത് തലയാണ് ഇപ്പോൾ ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പുള്ളിക്കാരനെ പത്ത് തല ഇറങ്ങി അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു. പത്ത് തല പതുക്കെ സമയമെടുത്ത് അടിക്കാൻ സമയമുണ്ട് നിങ്ങൾക്ക്, പത്ത് തല ഇറങ്ങാൻ സമയമെടുക്കും.
വേടൻ പറഞ്ഞത് കേട്ടില്ലേ, അടിക്കാനൊക്കെ സമയമുണ്ടെന്നൊക്കെ. ഈയിടെ ഇതുപോലുള്ള അപമാനം വേടൻ വളരെ പക്വതയോടുകൂടി തന്നെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ് പറഞ്ഞു വിടുന്നത്. ഈ പറയുന്നതിനുള്ളൊരു ഇമ്പാക്റ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ആ പാട്ടുകൂടെ ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ഇവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് നോക്കാം, പഠിക്കാനുള്ള സമയവും കാലമൊക്കെ നമ്മൾ തീയതിയൊക്കെ കുറിച്ച് തരാം, അപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നാൽ മതിയെന്ന്. കഷ്ടമുണ്ടേ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവന്മാരുടെ ഈ കാട്ടായങ്ങൾ കാരണം വേടൻ്റെ പരിപാടിക്ക് തന്നെ വലിയൊരു ഈ പറയുന്ന ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അതുകൂടെ ഇവിടെ പറയുന്നുണ്ട്.
അപ്പോൾ തന്നെ ഈ ജാമ്യവ്യവസ്ഥകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഒരു ഇളവ് വേണമെന്ന് കോടതിയെ സമീപിക്കാനുള്ള തീരുമാനിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. കാരണം നമുക്ക് മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന ഷോസൊക്കെ ഉണ്ട് നമുക്ക് കാനഡയിലൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മജിസ്ട്രേറ്റ് നേരിട്ട് ലൈക്ക് വക്കീൽ വഴി സംസാരിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ജോലി ചെയ്യാനുണ്ടല്ലോ, അപ്പോൾ ജോലി തടസ്സമായിട്ട് ഇത് കുറേ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്, കേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് മിണ്ടുന്നുണ്ട് പ്രോപ്പറായിട്ട്.
ഈ പാസ്പോർട്ട് തിരികെ കിട്ടാനൊക്കെ കോടതിയെ സമീപിക്കാൻ
ആ തീരുമാനമുണ്ട്. അത് വക്കീൽ വഴി നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്.
മേ ബി ഇതൊക്കെ കൊണ്ടായിരിക്കാം കാളി മീഡിയക്കകത്തിൽ ഈ ദിഗംബരം വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഞാൻ ആദ്യം ഇത് നിങ്ങൾക്ക് ഒരു സ്ട്രെസ് റിലീഫിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതിനകത്തുള്ള കമന്റ് ബോക്സ് കണ്ടപ്പോൾ കുറേ ആൾക്കാർ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് വേടനെതിരെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പം വിചാരിച്ചു ഇതിനകത്ത് കുറച്ച് കളിയും കാര്യവും ഉണ്ട്. ഇയാൾ ഇത് വന്ന് പറയാനുള്ള കാരണമായിട്ട് പറയുന്നത് ഇയാൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടാണ്. അതായത് വേടന്റെ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടൊക്കെ ഒരു വാക്കൊരാൾ റീപോസ്റ്റ് ചെയ്തേക്കുന്നതാണ്. അതായത് തൻ്റെ കോളനിയിലുണ്ടായിരുന്ന ചെറുപ്പകാലത്ത് തൻ്റെ ഒരു അനിയൻ ചെറുക്കൻ, അവിടെ നാട്ടിലുള്ള ഒരു അനിയൻ ചെറുക്കനാണെങ്കിൽ അവിടെയുള്ള ഒരു സവർണൻ്റെ വീട്ടിൽ മാങ്ങ പോയി പൊട്ടിച്ച് കഴിക്കാൻ എന്തോ പോയപ്പോഴത്തേക്കിന് അവിടുത്തെ ആ സവർണനായിട്ടുള്ള വ്യക്തി തല്ലി ഓടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു പോസ്റ്റ് കണ്ടിട്ട് നമ്മുടെ കാളി മീഡിയയിലെ ദിഗംബരം വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഈ ദിഗംബരൻ്റെ വീഡിയോയ്ക്കകത്താണെങ്കിൽ DC പുണ്ണി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്താണ് ഈ DC പുണ്ണി എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഈ പുണ്ണി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വേടനെ സപ്പോർട്ട് ചെയ്യുന്നൊരു പേജിൽ വന്നിട്ടുള്ളൊരു സംഗതിയാണ് ഈ കാണുന്നത്. അതായത് വേടൻ്റെ ഒരു അനുഭവം, വേടൻ ഇങ്ങനെ തീച്ചൂളയായിട്ട് മാറാനുള്ള കാരണങ്ങളാണ് ഇതൊക്കെ എന്നാണ് പറയുന്നത്. എന്തായാലും കാരണം കോമഡിയാണ്, അതിൻ്റെ പേരിൽ ചൂളയായിട്ട് മാറിയിട്ടുള്ള <laughs> വേടനും കോമഡിയാണ്. ഇവൻ താമസിച്ചതൊരു കോളനിയിലാണെന്നാണ് പറയുന്നത്. എല്ലായിടത്തും ഒരേപോലെ വീടുകളിലൊരു കോളനി, അതിൻ്റെ അപ്പുറത്തൊരു പറമ്പുണ്ട്. ആ പറമ്പിൽ കയറി ഇവൻ്റെ അനിയൻ മാങ്ങ പൊട്ടിച്ചു. മാങ്ങ പൊട്ടിച്ചപ്പോൾ ആ മാങ്ങ നിൽക്കുന്ന പറമ്പിൻ്റെ ഉടമസ്ഥൻ വന്നുകൊണ്ട് ഇവൻ്റെ അനിയനെ ചിലപ്പോൾ ഒന്ന് രണ്ട് കൊടുത്തു തോന്നുന്നു, നീ ഇന്നാളെ മോനല്ലാന്ന് പറഞ്ഞാണ് കൊടുത്തിട്ടുള്ളത്. അന്ന് അത് എൻ്റെ അനിയന് ഭയങ്കര വിഷമായി. അവൻ 2 ദിവസം അവൻ ഭയങ്കര വിഷമത്തിൽ നടന്നു എന്നാണ് വേടൻ പറഞ്ഞത്. അന്നൊക്കെയാണ് വേടൻ ഇങ്ങനെ ഒരു തീ ആവാനുള്ള ഒരു എന്താ പറയുക മോട്ടിവേഷൻ കിട്ടിയതെന്നാണ് പറയുന്നത്. അതായത് വേടന്റെ കാര്യങ്ങൾ മഹാ കോമഡിയാണ്. വേടൻ പറയുന്ന ജാതീയത എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടായിരുന്ന ഒരു കാലത്ത് അതൊന്നും ഈ കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യമില്ല. ഈ കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യമാണ്. അതായത് തമ്പ്രാനായിട്ടുള്ള നേതാവ് ഈ പറയുന്ന പോലെ കസേരയിലിരുന്ന് ഈ പറയുന്ന ടേബിളിൽ ഇരുന്ന് തിന്നു, അടിമകളായിട്ടുള്ള പാവങ്ങൾ താഴെ ഇരുന്ന് തിന്നു. ഈ കാലഘട്ടത്തിൽ വേടൻ വന്നിരുന്നെങ്കിൽ അതൊക്കെയായിരുന്നു. AKG ആണ് ഇരിക്കുന്നത്. AKGന്റെ മുമ്പിൽ നിലത്തിരുന്ന് കഴിക്കുന്നവർ സാധാരണ അടിമപ്പെട്ട മനുഷ്യന്മാരാണ്. ഇദ്ദേഹത്തിന്റെ കാലത്താണ് വേടൻ വന്നിരുന്നെങ്കിൽ വളരെയധികം കൃത്യമായിരുന്നു. ഈ പറയുന്ന വേടനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യായിരുന്നു.
ഉള്ളതാ കേട്ടോ, ഇദ്ദേഹത്തിന്റെ കാലത്തായിരുന്നു വന്നിരുന്ന് പറയേണ്ടിരുന്നത്. അതിന് വേണ്ടിയിട്ട് വേടൻ പ്രത്യേക ഒരു ടൈം മെഷീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ടൈം മെഷീൻ വാങ്ങിച്ചിട്ട് നേരെ ആ ഒരു പാസ്റ്റിലോട്ട് പോയിട്ട് വേടൻ പാടാമെന്നും പ്രോഗ്രാമൊക്കെ ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എടേ ബാക്കി കേൾക്കാം.
തന്നോളം പോകുന്നവനെ താനെന്ന് വിളിക്കുന്ന ഈ ഒരു സമയത്ത്, ആരാണെന്ന് വെച്ചാൽ ഞാനാടാ എന്ന് പറയുന്ന ഈ സമയത്ത് വേടൻ എന്ത് പ്രശസ്തിയാണുള്ളത്.
തന്നോളം പോകുന്നവനെ താനെന്ന് വിളിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ബിന്ദു എന്ന് പറയുന്ന ഒരു ദളിത് യുവതിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു അക്രമം എന്താണെന്ന് നമ്മളെല്ലാ മലയാളികളും കണ്ടിട്ടുള്ളതാണ്. അപ്പം തന്നോളം പോകുന്നവനെ എന്തുകൊണ്ട് ആ ഒരു ലേഡിക്ക് താനെന്ന് വിളിക്കാൻ കഴിഞ്ഞില്ല? സോ അതാണ് വേടന്റെ വരികളിൽ പറയുന്നത്. ഇന്നും ഇവിടെ നടക്കുന്നതാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ആൾക്കാർ മുമ്പ് നമ്മൾ വേടൻ റിലേറ്റഡ് വീഡിയോസ് ചെയ്തപ്പോഴത്തേക്കിന് എൻ്റെ കമന്റ് ബോക്സ് നിങ്ങൾ ആ ഒരു വീഡിയോ ഒക്കെ നോക്കിയാൽ മതി. എത്ര ആൾക്കാർ പറയുന്നുണ്ട് വേടൻ പറയുന്ന സെയിം സിറ്റുവേഷനിലൂടെ ഇപ്പോഴും കടന്നു പൊക്കോണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്നലകളിൽ ഞങ്ങൾക്കിത് സംഭവിച്ചിരുന്നു എന്ന് എത്ര ആൾക്കാരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിയോ? പക്ഷേ ഈ പൊട്ടന്മാർക്ക് ഇതൊന്നും അറിയത്തില്ല. കാരണം ചാണകം നിറച്ച കുഴിക്കകത്തിൽ ഇവന്മാരിരിക്കുന്നത് അത് മാത്രമേ കാണുന്നുള്ളൂ.
വേടനെ കൊണ്ടുള്ള പ്രശസ്തി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു രാഷ്ട്രീയം വരാതിരിക്കാൻ വേണ്ടി ചവിട്ടി നിർത്താൻ പറ്റുന്ന ഒരു ആയുധം, അതിന്റെ അപ്പുറത്തോട്ടൊന്നും ഒരു തേങ്ങയല്ല. ഉള്ള കാര്യം പറയാം, അത്രയേ ഉള്ളൂ. ഫുൾ രാഷ്ട്രീയം, രാഷ്ട്രീയം മാത്രം, ജാതി തേങ്ങ വാങ്ങുന്നില്ല.
ശരിയല്ലേ? ഫുൾ രാഷ്ട്രീയം, രാഷ്ട്രീയം മാത്രം. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ ദിഗംബരം പറഞ്ഞേക്കുന്ന, സോറി DC പുണ്ണി പറഞ്ഞേക്കുന്ന കാര്യം എന്താ നിങ്ങൾ കേട്ടായിരുന്നു? അതൊന്ന് കേൾപ്പിച്ചു തരാം.
നമ്മൾക്കിടയിലെ ഇതുപോലത്തെ വേടന്മാരെ നമുക്ക് വേണ്ടി യൂസ് ചെയ്യാം. അവരെ നമ്മുടെ എന്താ പറയുക സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി യൂസ് ചെയ്യാം, അല്ലാതെ നമ്മുടെ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യരുത്.
അതിന് ഇവിടുത്തെ ആളുകൾ അവനുമായിട്ട് സംസാരിക്കണം. ഇതിന്റെ മെയിൻ ഈ പറയുന്ന ഹൈന്ദവ മതത്തിന്റെ എല്ലാ വിഭാഗത്തിലെ ആളുകളും പോയിട്ട് അവിടുത്തെ നേതാക്കന്മാർ പോയിട്ട് വേടനുമായി സംസാരിച്ച് വേടന്റെ കൂർത്ത വാക്കുകൾ അത് നമ്മുടെ ഹൈന്ദവ സമൂഹത്തെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്കുകളാക്കി മാറ്റണം.
എല്ലാവരും വേടൻ്റെ അടുത്ത് പോയി സംസാരിച്ചിട്ട് ഹിന്ദുക്കളുടെ ഉന്നതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് RSകാരെ ഒന്ന് പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞേക്കുന്ന വ്യക്തിയായിരുന്നേ. ഫുൾ രാഷ്ട്രീയം, എല്ലാ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. ഇത് വേടൻ എന്ത് പറയണേ, ഫുള്ള് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. അതായത് ഇവർക്ക് ഉപയോഗിക്കണം ആ ടൂളിനെ വേണം, അത് കിട്ടാത്തതിന്റെ ചുരുക്കാണ്. അല്ല, ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കട്ടെ, ഈ RSകാർ അല്ലെങ്കിൽ ഒരു സംഘപരിവാർ ആവാനെ കൊണ്ടുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇതുപോലെ നിലപാടുകൾ മാറ്റി ചവിട്ടി ഓരോ അവസരത്തിനനുസരിച്ച് മാറി മാറി നിലപാടുകൾ പറയുന്നതാണോ സംഘപരിവാറിന്റെ ഒരു ബേസിക് ക്വാളിറ്റി എന്ന് പറയുന്നത്? അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിച്ചതാണേ.
ഈ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വലിയ ജാതിക്കാരുണ്ട്, വേടനെ എതിർക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഈ പറയുന്ന വേടന്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ പിന്നെ ഇത് രാഷ്ട്രീയമല്ലേ? എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയാകുമ്പോഴല്ലേ അതൊരു വലിയ അതിന് താഴ്ന്ന ജാതിക്ക് വേണ്ടിയിട്ടാണ് ഇവൻ വരുന്നുള്ളൂ എന്ന് പറയുന്നത്. ഇവന്റെ ഇടയിൽ തന്നെ ഇവനെ എതിർക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ പിന്നെ അറിയാലോ. പിന്നെ കാര്യത്തിലോട്ട് കിടക്കാം.
വേടനെതിരെ തന്നെ വേടനെ എതിർക്കുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മനുഷ്യ അല്ലെങ്കിൽ ഒരു പ്യുവർ മനുഷ്യനായിട്ടുള്ള ഒരാൾക്ക് വേടനെ എതിർക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഈ ജാതിയുടെയും മതത്തിൻ്റെയും തീവ്രമായിട്ട് സാധനങ്ങളെ തലേ കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് മാത്രമേ വേടനെ എതിർക്കാൻ കഴിയുള്ളൂ. കാരണം വേടൻ പറയുന്നത് സത്യമായതുകൊണ്ട് അത് പൊള്ളുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരാണ്. പിന്നെ വേടൻ ഇടയിലുള്ള ആൾക്കാർ തന്നെ വേടനെ എതിർക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവരും RSSകാരാണ് എന്നത് മാത്രമേ ഉള്ളൂ.
വേടന്റെ ആ ഒരു തീയാവാനുള്ള കാരണം പറഞ്ഞ ഈ ഒരു വിഷയം, അതായത് ഈ പറമ്പ് കയറി മാങ്ങ മോഷ്ടിച്ച വിഷയം, നീ ഇന്നാളെ മകനല്ലടാ, നിന്നെ ജാതിക്കാരനല്ലടാ എന്ന് പറഞ്ഞ തല്ലിയെന്നാ പറഞ്ഞത്. ചുമ്മാ പറയണം, നോണ പറയാം.
അതെ, ചുമ്മാ പറഞ്ഞു. നേരത്തെ പറഞ്ഞ ടൈം മെഷീൻ ഇല്ലേ, നമ്മുടെ DC പുണ്ണി നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുട്ടിക്കാലത്തോട്ട് പോയിട്ട് ഇതെല്ലാം ഒളിഞ്ഞ് കണ്ടോണ്ടിരിക്കുന്നു. ആ കാലത്ത് 1.5 വയസ്സുള്ളപ്പോൾ ആറ്റിലോട്ട് എറിഞ്ഞിട്ടുണ്ട് നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, അത് വേറെ ആള്. ഈ ആള് അവിടെ ടൈം മെഷീൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഫുള്ള് ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുവായിരുന്നെന്ന്. പിന്നെ കണ്ട കാര്യമില്ലേ വന്ന് പറയുന്നേ.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്. ഞങ്ങളും ചെറുപ്പത്തിൽ ഇതുപോലെ കണ്ടവരെ പറമ്പ് കയറി മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കും തല്ല് കിട്ടിയിട്ടുണ്ട്, കല്ലുകൊണ്ട് കിട്ടിയിട്ടുണ്ട്.
കള്ളൻ, പെരുത്ത കള്ളൻ, വേടനെ കള്ളൻ എന്നല്ലേ വിളിച്ചത്. അപ്പൊ ഇയാളും മുടിഞ്ഞ കള്ളനാണ് ഈ DC പുണ്ണി. കണ്ടവന്റെ പറമ്പിൽ മാങ്ങ എടുക്കാൻ പോയേക്കുന്നത്. അല്ല പിന്നെ
ഈ എറിഞ്ഞത് കാക്കമാരാ,
കാക്കമാരോ? അത് പിന്നെ നമ്മൾ പണ്ടൊരു കഥ പഠിച്ചിട്ടില്ല, അതായത് ഈ ബക്കറ്റിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ കാക്കയാണെങ്കിൽ കുറെ കല്ല് കൊണ്ടിട്ട് അതിങ്ങനെ വെള്ളം ഇങ്ങനെ വലുതാക്കിയിട്ട് മണ്ടക്കര എത്തിച്ചിട്ട് കുടിക്കുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ കൊണ്ടുപോയേക്കുന്ന ഏതെങ്കിലും കല്ല് തല വീണതായിരിക്കും. അങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കില്ലേ.
മുസ്ലിങ്ങളെ.
മുസ്ലിങ്ങൾ, അങ്ങനെ പറ, മുസ്ലിങ്ങൾ. മുസ്ലിം എന്ന് പറഞ്ഞാൽ ഈ സംഘപരിവാറിന് അങ്ങ് തലയ്ക്ക് പ്രാന്താണ്. ഓക്കെ, കുറെ എണ്ണത്തിനെ കണ്ടിട്ട് മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കങ്ങ് ഇരിക്കപ്പുറതിയില്ല. ഏതോ തീ മൂടി തീയിട്ട പോലാണ് ഇവരുടെ മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തോ വലിയ എന്തോ പ്രശ്നമാണെന്നാണ് ഇവരുടെയൊക്കെ വിചാരം.
അപ്പം എനിക്ക് പറഞ്ഞൂടെ ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടാണ് മുസൽമാനായിട്ടുള്ള ആളെന്നെ തല്ലിയത്, നീ ഗംഗാധരന്റെ മോനല്ലടാ, നീ ഹിന്ദു അല്ലടാ എന്ന് പറഞ്ഞിട്ടാ തല്ലിയെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ?
ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും ബ്രോ മേഡ് സെൻസ്. പക്ഷേ ഇതേ ആൾക്ക് എന്തിനാണ് തല്ലി കിട്ടിയെന്നുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അതോടെ നിങ്ങളൊന്ന് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ ചീത്ത പറഞ്ഞവരും തല്ലിയവരുണ്ടെന്ന്, അതൊക്കെ മുസ്ലിങ്ങളാണേ. അതിപ്പോ ഹിന്ദുവിനെതിരെ പറഞ്ഞെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ ഹിന്ദു ആയിട്ടാണ് എന്നെ തല്ലിയെന്ന് പറയാൻ പറ്റുമോ? തെണ്ടിത്തരം കാണിച്ചാലല്ലേ തല്ലിടുന്നത്.
അല്ലേ?
അതാണ് സംഘപരിവാറിന്റെ ഒരു ബേസിക് ക്വാളിറ്റിയിൽ വരുന്ന വേറൊരു സാധനമാണ് തെണ്ടിത്തരം എന്ന് പറഞ്ഞത്. തെണ്ടിത്തരം കാണിച്ചാൽ ആരാണെങ്കിലും പിടിച്ച് പെരുക്കും. ഓക്കെ, ഇവിടെ വേടൻ ഇപ്പം ഇതിനകത്ത് ഇയാൾ വേറൊരു സാധനം പറയുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ കല്ലെറിഞ്ഞിട്ടാണെങ്കിൽ അവിടെ ഈ എന്താ ചില്ലൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെയാണെന്നുള്ള കുറേ സാധനങ്ങൾ ഹാലുസിനേഷനൊക്കെ പറയുന്നുണ്ട് ഇയാൾ. അപ്പം ആ രീതിയിലാണെന്നൊക്കെ ഇയാൾ പറഞ്ഞു വെക്കുന്നത്. എടേ, ഈ നാട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിലനിന്നിരുന്നു, ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈ പൊട്ടന്മാർക്ക് ഇതൊന്നും അറിയത്തില്ലേ? നോർത്തിലോട്ടൊക്കെ പോയി നോക്കി എന്തൊക്കെയാണ് ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കുറെ വാർത്തകളൊക്കെ. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറം ലോകത്ത് എന്താ സംഭവിക്കുന്നുള്ളത് ഇവർ നോക്കത്തില്ലേ? ഇവരെ ചാണകക്കുഴി കിടക്കുന്ന ചുറ്റുപാട് നിൽക്കുന്ന സാധനങ്ങൾ മാത്രം ഇവരുടെ കണ്ണിൽ ഇവർ കാണത്തുള്ളൂ. പിന്നെ ഈ തെണ്ടിത്തരം കാണിച്ചുകൊണ്ട് നടത്തേക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവരൊക്കെ രാമനാണ് വലിയവൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. ഈ പറയുന്ന ഇതേ രാമൻ തന്നെ രാവണൻ തട്ടിക്കൊണ്ട് പോയിട്ടും സീതേനെ ആണെങ്കിൽ ദേഹത്ത് അനുവാദമില്ലാതെ സ്പർശിച്ചിട്ട് പോലുമില്ല. ഓക്കെ, രാവണൻ തട്ടിക്കൊണ്ട് പോയേക്കുന്ന തെണ്ടിത്തരമാണ്. പക്ഷേ അങ്ങനെ തിരിച്ചു വന്നിട്ടുള്ള ഈ സീതയുടെ ചാരിത്രത്തിലാണെങ്കിൽ സംശയം നാട്ടുകാരെ പ്രകടിപ്പിച്ചു അല്ലെങ്കിൽ ജനങ്ങൾ പ്രകടിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ മാനിച്ചിട്ട് ആ സംശയം തീർക്കാനൊക്കെ വന്നേക്കുന്ന ഒരാളായിരുന്നു രാമൻ. അതായത് സ്വന്തം ഭാര്യേനെ നാട്ടുകാർക്ക് തോന്നിയ സംശയം തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വസ്തുവായിട്ട് ഉപയോഗിച്ച ഒരു വ്യക്തിയാണ്. ആ ആളാണ് വലിയവനെന്ന് പറഞ്ഞ് നടക്കുന്ന ഇത്തരം ആൾക്കാർ. ഇതല്ല, ഇതിനപ്പുറത്തെ തെണ്ടിത്തരങ്ങൾ കാണിക്കും. എനിക്കറിയാം ഇത് ഞാൻ പറഞ്ഞേക്കുന്നത് ഒരു പക്ഷേ കുറച്ച് കടന്നു പോയിട്ടുള്ളതായിരിക്കും. പക്ഷേ ഇവന്മാർ ഈ കാണിച്ചു കൂട്ടുന്ന പരിപാടികൾക്ക് ഇങ്ങനെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. ആർക്കെങ്കിലുമൊക്കെ വേദനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കാതിരിക്കല്ലേ.
ഊളത്തരങ്ങളാണ്. ഊളത്തരത്തിൽ ആളിക്കത്തുന്നവനാണ് ഞാൻ. അത്രേ പറയും, ഊളത്തരത്തിൽ ആളിക്കത്തുന്നവനാണ്.
ശരിയാണ്, വേടൻ ഊളത്തരത്തിൽ ആളിക്കത്തുന്നതാണ്. പക്ഷെ ഇവരൊക്കെ ചാണകത്തിൽ ആളിക്കത്തുന്നതാണ്.
അല്ലാതെ ഒരു തേങ്ങ മൂടുവനില്ല. കേരളം എന്താണെന്ന് അവൻ ഈ ഒരു സമയം കൊണ്ട് അവൻ അറിഞ്ഞിട്ടുണ്ടാവില്ല കേരളം എന്താണെന്നുള്ളത്. അവനുണ്ടായ സപ്പോർട്ട് എവിടുന്ന? ഈ കേരളത്തിൽ നിന്നാണ്. ഇവൻ പറഞ്ഞ പോലെ ഇവന്റെ ജാതിപരമായിട്ട് അടിച്ചമർത്തപ്പെടുന്ന ഈ സമൂഹത്തിനാണ് ഉന്നത കുലജാതർ വരെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉന്നത കുലജാതർ വരെ സപ്പോർട്ട് ചെയ്യുന്ന പറയുമ്പോൾ ബ്രോ, വേടനെ സപ്പോർട്ട് ചെയ്യുന്നവരാരും ഉന്നത കുലജാതനോ ചെറിയ ജാതിക്കാരോ ഒന്നുമല്ല. പ്യുവർ ഹ്യൂമൻ ബീങ് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ അതിർവരമ്പുകൾക്ക് അപ്പുറത്തേക്ക് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റുന്ന ആളുകൾ മാത്രമാണ് വേടനെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണേ.
അപ്പോൾ ഒരുത്തന് വളരാൻ വേണ്ടി അവൻ ഉപയോഗിക്കുന്ന ഒരു ട്രിക്ക്, ഒരു രാഷ്ട്രീയത്തെ തടഞ്ഞു നിർത്താൻ വേറെ ചിലർ ഉപയോഗിക്കുന്ന ഒരു ട്രിക്ക്, ഇത് രണ്ടും കൂടിയാണ് വേടൻ. അല്ലാതെ വേടൻ ഇവിടെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
അതെ, വേടൻ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. വേടൻ തന്നെയാണ് എക്സൈസുകാരെ വിളിച്ചു പറഞ്ഞത്, അതെ എൻ്റെ വീട്ടിൽ എൻ്റെ ഫ്ലാറ്റിൽ കുറച്ച് കഞ്ചാവ് ഇരിപ്പുണ്ട്, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒന്ന് പിടിക്കണം, എന്നിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ആക്കണേന്ന് വേടൻ തന്നെ പറഞ്ഞാൽ. അല്ലാതെ വേടൻ ഇവിടെ ഒരു പ്രശ്നവും ഇല്ല. എന്തോന്നറിയ,
ഇപ്പൊ കാലത്ത് നമ്മൾ ചെയ്യുന്നൊരു തെറ്റ്, അന്യന്റെ മുതൽ പോയി മോഷ്ടിക്കും. മോഷ്ടിക്കുന്ന സ്വർണ്ണവും അത് ഇതൊന്നുമല്ല, മാങ്ങ ചക്ക ഇതൊക്കെ ആയിരിക്കും മോഷ്ടിക്കുക. അത് ആ ഉടമസ്ഥനോട് ചോദിച്ചിട്ട് പോയിട്ട് ആ പറിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പറയും രണ്ട് മൂന്നെണ്ണം പറിച്ചിട്ട് പോടാന്ന് പറയും. അത് നിൽക്കാതെ നമ്മൾ കല്ലെടുത്ത് വീക്കും. കല്ലെടുത്ത് വീക്കുമ്പോൾ അപ്പുറത്ത് വീടുണ്ടാവും, വീടിന് ജനലുണ്ടാവും. ഈ കല്ല് നേരെ പോയിട്ട് അവിടെ ചാടും. അങ്ങനത്തെ അനുഭവങ്ങൾ ആ വീട്ടുകാർക്കുണ്ടാവും. അപ്പോൾ അവരെന്തെങ്കിലും കല്ലെടുത്ത് അറിയാൻ സമ്മതിക്കില്ല. അങ്ങനെ മതിൽ ചാടി വന്ന് കല്ലെറിഞ്ഞവരെ അവർ ചിലപ്പോൾ രണ്ടെണ്ണം കൊടുത്ത് വിടുകയും ചെയ്യും. ഇതൊക്കെ ജാതീയപരമായിട്ട് പറഞ്ഞതാണ്, ജാതീയപരമായിട്ട് ഒതുക്കിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പാട്ടും പാടി ഇറങ്ങി ഈ ചെക്കനോടൊക്കെ നമ്മളെന്ത് പറയാം?
ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, പല വീഡിയോസിനകത്തും പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ചാണകം ഉണക്കി പൊടിച്ചിട്ട് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അത് വലിച്ചു കയറ്റും, അതിൻ്റെ ഹാലുസിനേഷൻ ഈ പറയുന്ന കാര്യങ്ങളാണ്. ഇയാളുടെ ചെറുപ്പകാലത്താണെങ്കിൽ തെണ്ടിത്തരം കാണിച്ചതിൻ്റെ പേരിൽ നാട്ടുകാർ നല്ല പൊട്ടിരി ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട് അന്ന്. അതിൻ്റെ പേരിൽ എല്ലാവർക്കും ഇങ്ങനെയാണെന്നാണ് ഇയാളുടെ വിചാരം. അതായത് ഹാലുസിനേറ്റ് ചെയ്ത് പറയുകയാണെ, അവിടെ കല്ലെറിഞ്ഞു, അപ്പം നേരെ ചില്ല് പൊട്ടി, ചില്ല് പൊട്ടിയിട്ട് അവരിങ്ങനെ വന്ന് ചെയ്തു, ഇവിടെ ലൈവായിട്ട് കണ്ടതുപോലെ വന്ന് പറയുന്നത്. വേണം എന്താണ് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ ഒരു സംഭവം അന്ന് സംഭവിച്ചിരുന്നെന്നുള്ളത് മാത്രം. അതിനകത്ത് ഹാലൂസിനേറ്റ് ചെയ്ത് അതിനെ വേറൊരു ലെവലിൽ കൊണ്ടെത്തിച്ചേക്കുകയാണ്.
ഓക്കെ, വേടൻ പറഞ്ഞത് കള്ളമാണെന്നുള്ളത്. എടീ, നമ്മുടെ നാട്ടിൽ എത്ര സംഭവങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. വല്ലപ്പോഴൊക്കെ ഒന്ന് ന്യൂസ് ഒന്ന് വെച്ച് കാണണം കേട്ടോ നമ്മുടെ DC പുണ്ണി.
കഞ്ചാവ് വലിക്കാൻ അനുവദിക്കുന്നില്ല, കഞ്ചാവ് വലിച്ചിട്ട് എന്നെ വേട്ടയാടുന്നു എന്നുള്ളത് വേറെ. പുലിനകം കഴുത്തിട്ടേനെ, പുലിനകം എന്ന് പറയുന്ന സാധനം കഴുത്തിടാൻ പറ്റില്ല. അപ്പോൾ സുരേഷ് ഗോപിന്റെ കഴുത്തില്ലേ, മോഹൻലാലിന്റെ കഴുത്തില്ലേ, മറ്റവന്റെ കാലിലുണ്ടോ എന്ന് ചോദിക്കണ്ട. അത് പുലിനകം ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ കേസ് വരും. അത് ഫോറസ്റ്റ് നിയമമാണ്. അത് ഫോറസ്റ്റ് നിയമം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റുകാർ കണ്ണടയ്ക്കുന്നത് ഈ താഴ്ന്ന ജാതിപ്പെട്ട ആൾക്കാരുടെ മേലെയാണ്. അവർ ചെയ്യുന്ന തെറ്റുകളൊക്കെ പലപ്പോഴും കണ്ണടച്ച് വിടാറുള്ളത്. എനിക്ക് തന്നെ പേഴ്സണലായിട്ട് അറിയുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്.
അതെ, പേഴ്സണലായിട്ട് അറിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ വാർത്തക്കകത്ത് വന്ന കാര്യങ്ങളൊന്നും ഇവർ അറിഞ്ഞിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും കേസ് വരും. പിന്നെ മാക്സിമം ഈ പറയുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ആണെങ്കിൽ കണ്ണടയ്ക്കാറാണ് ശ്രമിക്കാറെന്ന് പറയുന്നുണ്ട്. എടീ, താണവരാണെങ്കിലും വലിയവരാണെങ്കിലും അങ്ങനെ നിയമത്തിന്റെ മുന്നിൽ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഈക്വലാണ്. തെറ്റാര് ചെയ്താലും അവർക്കെതിരെ നടപടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ താണവനോ വലിയവനോ എന്താണെങ്കിലും അതൊന്നും അല്ല നിയമത്തിന്റെ മുന്നിൽ. നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും ഈക്വലാണ്. അത് ഈ മണ്ടന്മാർക്ക് നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥിതി ഉണ്ടെന്ന് ഇവർക്ക് അറിയത്തില്ല. അപ്പം ഇയാൾ പറയുന്ന എന്തോ ഇയാളെ തന്നെ എന്താ പൊക്കിയടിക്കുക, അല്ലെങ്കിൽ ഇവർ പറയുന്ന ഇവരെന്തോ മഹാന്മാരാണെന്ന് കാണിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. മാക്സിമം കണ്ണടച്ച് വിടാറാണ് പതിവെന്നുള്ളത്. പിന്നെ വേടന്റെ കാര്യത്തിൽ അത് ഒറിജിനൽ ആണെങ്കിൽ എന്തായാലും അന്വേഷണം വരും. മാക്സിമം കണ്ണടച്ച് വിടാറുണ്ട്, എന്നാലും ഒറിജിനൽ ആണെങ്കിൽ എന്തായാലും കേസ് വരും. എടോ DC പുണ്ണി, കോടതി തന്നെ പറഞ്ഞു ഇത് പുലിപ്പല്ലും കോപ്പും എടുത്തുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. അതായത് ഒരു കള്ളക്കേസായിരുന്നു അത്, പുലിപ്പല്ലിന്റെ കാര്യം. അത് ഒറിജിനൽ അല്ല സാധനം. ഓക്കെ, അങ്ങനെ ഒറിജിനലായിട്ട് കൊണ്ടു നടന്നേക്കുന്ന കുറെ സവർണരായിട്ടുള്ള ഈ പറയുന്ന ഉന്നത കുലജാതർ ഇവിടെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അവരുടെ പേരിലൊന്നും കേസ് കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ലേ?
മറിച്ച് വലിയ വലിയ ടീമൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമൊക്കെ വരും. മനസ്സിലായി? മറ്റുള്ളവർ കാട്ടിക്കാൻ അത് ജീവിക്കാൻ വേണ്ടിയില്ലേ, അവരൊന്നുള്ള വർക്കെടുക്കാൻ പോയതല്ലേ, അവരെന്തെങ്കിലുമൊക്കെ ചെറുത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വിടുന്നവരാണ്.
അപ്പൊ പിന്നെ എന്നാ പറയുവന്നേ? അങ്ങനെയാണെങ്കിലേ ഉന്നത കുലജാതനായിട്ടുള്ള സുരേഷ് ഗോപി ഈ പുലിപ്പല്ലും കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പൊ വേടൻ ഈ കേസ് വന്നപ്പോ എവിടെ ആ പുലിപ്പല്ല് എവിടെ പോയി കയറി ഒളിച്ചിരുന്ന? നെഞ്ചിനകത്തോട്ട് കയറിയിട്ട് അതിനെപ്പറ്റി പറയുമ്പോ എല്ലാം കൂടെ പറയണമല്ലോ.
പക്ഷേ അപ്പോൾ വേടന്റെ ആയാലും ശരി, മോഹൻലാലിന്റെ ആയാലും ശരി, സുരേഷ് ഗോപിന്റെ ആയാലും ശരി, കഴുത്ത് കിടക്കുന്ന ഒറിജിനൽ പുലിനകാണ് കേസാണ്. അപ്പോൾ എനിക്ക് ഒറിജിനൽ പുലിനകം ഇടാൻ പറ്റുന്നില്ലേ, എന്നെ ഇവിടെ ക്രൂരമായി വേട്ടയാടുന്നേ എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമുണ്ടോ?
അതെപ്പോഴങ്ങനെ വേടൻ നടന്നത്? ഓ ശരിയല്ലയോ, വേടനാണെങ്കിൽ കരഞ്ഞോണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു, എനിക്ക് പുലിപ്പല്ലിടാൻ പറ്റുന്നില്ലേ പുലിപ്പല്ലിടാൻ പറ്റുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തുവാടേ സുരേഷ് ഗോപി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടരാണല്ലോ, എന്തു ആവല്ലേ, എന്ത് അപരാധം കാണിക്കാമല്ലോ. പക്ഷെ നിങ്ങൾ അപരാധം തെറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആരും ചൂണ്ടിക്കാണിക്കില്ല. ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ ഇല്ലാത്ത ബന്ധങ്ങളും ഇല്ലാത്ത തീവ്രവാദിയാക്കി കളയും. പക്ഷെ ഇവരൊന്നും മനസ്സിലാവുന്നില്ല, യഥാർത്ഥ തീവ്രവാദികൾ മതത്തിന്റെ പേരിലൊക്കെ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന ഇവരാണെന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നില്ല. എങ്ങനെ മനസ്സിലാവാനാ? ചാണകം കയറി ഈ ചെവിക്കകത്തും തലയ്ക്കകത്തെല്ലാം കയറി നിറഞ്ഞിരിക്കുമല്ലേ. കാര്യം ആ ചാണകത്തിന്റെ കുഴിക്കകത്തല്ലേ ഇവർ കിടക്കുന്നത്.
ഇങ്ങനെയുള്ള ആളുകൾക്കിടയിൽ ഇവിടെ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇവിടെ ജാതി തേങ്ങ മാങ്ങ കുന്തം കുറച്ചൊക്കെ നോക്കൂ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സംവരണത്തിൽ എന്താ പറയുക ജീവിച്ചു പോകുന്ന ആളുകളുടെ നാടത്. സംവരണത്തിലൂടെ ജോലിക്ക് കയറുക, സംവരണത്തിലൂടെ പഠിക്കുക. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും അതിന് പരാജയപ്പെടുത്ത ഒരു വിഭാഗക്കാരും വന്നിട്ടില്ല എന്നുള്ളത് നോക്കണം. ഇവിടെ ഏതെങ്കിലും താഴ്ന്ന ജാതിക്കാർക്ക് സംവരണം കൊടുക്കുന്ന പേരിൽ ഏതെങ്കിലും നായരോ നമ്പൂരിയോ അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരോ ആരെങ്കിലും പരാജയപ്പെട്ട് വന്നിട്ടുണ്ടോ? ആരെങ്കിലും ഒരു എന്താ പറയുക ഒരു പിക്കറ്റിംഗ് നടത്തിയിട്ടുണ്ടോ? ഒരു റാലി നടത്തിയിട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പൊ
എഗെയിൻ പലരും ചിന്തിക്കും he made sense എന്ന്. പക്ഷേ നിങ്ങളൊന്ന് കാര്യം ആലോചിക്കുക, ഈ താണജാതിക്കെതിരെ ഇങ്ങനത്തെ ഈ പറയുന്ന അധിക്ഷേപങ്ങളോ ഇങ്ങനത്തെ കാര്യങ്ങളോ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ ഈ സമൂഹത്തിൽ അകറ്റി നിർത്തപ്പെടുന്ന പോലത്തെ കാര്യങ്ങൾ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ സംവരണവും കാര്യങ്ങളൊക്കെ നടത്തുന്നത് അല്ലേ? അപ്പം ആ നടത്തുന്നതിനെതിരെ ആൾക്കാർ പോവാന്നൊക്കെ പറയുമ്പോഴത്തേക്കും എത്ര വിരോധാഭാസമാണ് ഇയാൾ പറയുന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അത് മനസ്സിലാക്കാനെ കൊണ്ട് ബുദ്ധിയില്ലാത്തൊരു പൊട്ടനാണ് ഈ പറഞ്ഞേക്കുന്നത്. അപ്പൊ പലരും വിചാരിക്കും he made sense, എത്ര അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാര്യം കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ പറയുന്നതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വേടനെ സപ്പോർട്ട് ചെയ്യുന്നവരിലും ഉന്നത കുലജാതരുണ്ട്, വേടനെ എതിർക്കുന്നവരിലും വേടന്റെ കുലജാതന്മാരുണ്ട്.
മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇവനെ സപ്പോർട്ട് ചെയ്യണേലും ഈ പറഞ്ഞ വലിയ ജാതിക്കാരുണ്ട്. ഇവിടെ CPM നിൽക്കുന്ന വലിയ ജാതിക്കാരില്ലേ? ഇല്ലേ? അതിന് കോൺഗ്രസിൽ വലിയ വലിയ നായന്മാരും നമ്പൂരിമാരും ഇല്ലേ? അവരൊക്കെ വേടനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഇവനെ എതിർക്കുന്ന കൂട്ടത്തിൽ നോക്ക്, എല്ലാ വിഭാഗക്കാരുണ്ട്. ഇവന്റെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഈ വീടിന്റെ അടി തന്നെ നോക്ക്.
ശരിയാ, നമുക്ക് ആ വീഡിയോയുടെ അടിയിലോട്ടൊന്ന് പോയി നോക്കാം. ഡാ പൊട്ട, നിന്റെ പാർട്ടിക്കാർ തന്നെ പറഞ്ഞു വേടൻ അവന്റെ ഇഷ്ടത്തിന് വിടാൻ, പിന്നെ നീ എന്തിനാ കിടന്ന് കുരയ്ക്കുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ മീര പുള്ളിക്കാരി വന്ന് വേടനെതിരെ കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തല്ലേ. പെണ്ണും പിള്ളേ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നു. അടുത്ത ഇലക്ഷൻ കാര്യങ്ങളൊക്കെ വരിക. വേടനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമതേ ചീത്തപ്പേര്. അവനാണെങ്കിൽ നല്ല രീതിയിൽ കത്തി കയറിക്കൊണ്ടിരിക്കുക. പിന്നെ എങ്ങാണോ ഒരക്ഷരം നമ്മളെ പറ്റി മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീർന്നു. അതുകൊണ്ട് എല്ലാവരും ഒരു സൈഡിൽ കൂടെ ഒതുങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ കമന്റ് വന്നെങ്കിൽ കൂടി ഇതിനകത്ത് കുറേ ആൾക്കാർ ഇയാളെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടാണെങ്കിൽ ഇയാൾ പറയുന്നതാണ് ശരി, വേടൻ അങ്ങനെ തെറ്റാണ്, വേടൻ ജിഹാദി എന്തോ തീവ്രവാദിയാണെന്നൊക്കെ അങ്ങനെ കുറേ സാധനങ്ങളെ കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
പിന്നെ ആരാണ് പിന്നെ അടുത്ത സപ്പോർട്ടർമാർ? ഇവിടെ ഒരു രാഷ്ട്രീയം വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ കോത്താമ്പി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ടീം വരുന്നത് വരെ അറിയുന്നുണ്ട്. ആ വരവ് അത് തടുക്കാൻ വേണ്ടി ഒരു ആയുധമായിട്ട് ഇവൻ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു വലിയ ആയുധമായിട്ട് ഇവരെ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഇവനൊക്കെ ഇത്രത്തോളം ഇവന്മാരുടെ ഈ
അത് വേടൻ വന്നാലും വേടൻ വന്നില്ലെങ്കിലും അത് തന്നെ ആയിരിക്കും ഇവിടെ നടക്കുക. കാരണം കേരളത്തിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും കുറച്ച് ബുദ്ധിയും വിവരമുണ്ട്, അല്ലെങ്കിൽ ഒരു മെജോറിറ്റി ആൾക്കാർക്കും ബുദ്ധിയും വിവരമുണ്ട്. അവർ ഇടത്തോട്ട് കാല് വെച്ചാലും വലത്തോട്ട് കാല് വെച്ചാലും ചാണകത്തിൽ ചവിട്ടത്തില്ല എന്നുള്ള തീരുമാനം തന്നെയാണ്. അത് വേടൻ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ വേടനായതുകൊണ്ട് വേടൻ വന്നപ്പോൾ എന്താ കുറച്ചുകൂടെ ബൂസ്റ്റിങ് കിട്ടി, കുറച്ച് പൊട്ടന്മാരായിട്ടുള്ള ആൾക്കാർക്ക് കൂടി കുറച്ച് വിവരം വെച്ച് തുടങ്ങി എന്നുള്ളതാണ് സത്യം.
മനസ്സിലായി. ഇനിയിപ്പോ നാല് തല്ല് കൊണ്ടാലും പറയേണ്ടത് പറയും. അതിന് വേണമെന്നല്ല, വേണം സപ്പോർട്ട് ചെയ്യുന്ന ഏത് ജിഹാദികളായാലും ശരി, ഇതൊക്കെ തന്നെയുള്ളൂ. നീയൊക്കെ എന്തിനു ഇവനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് അന്നം തന്നെ ഞങ്ങൾക്കറിയാം.
ഇത് മറ്റേ ആ ഒരു ഫോട്ടോ കൊടുത്ത കാര്യമാണ് ഉദ്ദേശിക്കുന്നത്.
മനസ്സിലായില്ലേ? വേടൻ ഒരു പ്രാവശ്യം ഈ ഖുറാനെയും ഈ പള്ളി കമ്മിറ്റിയും ഈ പറഞ്ഞ പോലെ മദ്രസയിലെ പീഡനത്തെ കുറിച്ച് പറഞ്ഞാൽ തീരാവുന്നതുള്ളൂ നിന്റെ ചപ്പോട്ട്. അത് നമുക്ക് നന്നായിട്ട് അറിയാം, അങ്ങനെ പറയണ്ട.
അതാണ് ആ ഫോട്ടോ കൊടുത്തത് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്. എങ്ങനെയൊക്കെ അടിക്കാൻ പറ്റും. അത് പച്ചയ്ക്ക് ഇതുപോലെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം കൂടെ പിടിച്ച് പഞ്ഞിക്കിടും അല്ലേ? എടാ നിനക്കൊന്നും അത്രയ്ക്ക് വിവരം ബോധമില്ല. കാര്യം കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ പറഞ്ഞു, ആ കമന്റ് ബോക്സിൽ തന്നെ റിപ്ലൈ ആയിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നീയൊക്കെ എന്ത് വിവരമില്ലായ്മയാണ് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് എൻ്റെ പൊന്നു മക്കളെ ഇട്ട ആൾക്കാർക്ക് കുറേ തെറിവിളി കാര്യങ്ങളൊക്കെ കുറച്ച് വിവരം ബോധമുള്ള ആൾക്കാർ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ അങ്ങനെ വന്ന് പറഞ്ഞ് നീയൊക്കെ നല്ല തെറിവിളി കേട്ടില്ല. അപ്പം ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞതാണ് നീയൊക്കെ എന്ത് ചെയ്താലും അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ആദ്യം മാണക്കേസുകൊണ്ട് നിങ്ങൾ വരല്ല, ദയവ് ചെയ്ത് റാപ്പായാലും കോപ്പായാലും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ അടി കൂടണ്ട. ഞാൻ
അതെ, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാണ് അടി കൂടുന്നത്, റാപ്പാണെങ്കിലും കോപ്പാണെങ്കിലും. ആ പുച്ഛം നിങ്ങൾ നോക്കിക്കോ, കാര്യം അത്രയ്ക്ക് പൊളിച്ചിട്ടുണ്ടേ.
നമ്മളെ ഹൈന്ദവ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഇവിടെ പല ആളുകളുണ്ട്. ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നമാണ്. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, രാഷ്ട്രീയപരമായിട്ട് പ്രശ്നമാണ്, മതപരമായിട്ട് പ്രശ്നമാണ്, ബിസിനസ് പരമായിട്ട് പ്രശ്നമാണ്. അപ്പൊ നമ്മൾക്കിടയിലെ വില
അതാണ് ഹിന്ദുക്കൾ ഒരുമിക്കണം, ഒരുമിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള പല ആൾക്കാർക്കും പ്രശ്നമാണെന്നുള്ളത്. ഇവിടെ ഹിന്ദുക്കളാണോടെ ഒരുമിക്കേണ്ടത്, അല്ലെ ക്രിസ്ത്യൻസ് ആണോ ഒരുമിക്കേണ്ടത്, അല്ലെങ്കിൽ മുസ്ലിംസ് ആണോ ഒരുമിക്കേണ്ടത്? മനുഷ്യനല്ലേ ഒരുമിക്കേണ്ടത്? ഇതുപോലുള്ള വിവരം കെട്ട കുറേ DC പുണ്യങ്ങൾ ഇങ്ങനെ ഉണ്ട്. എന്ത് ചെയ്യാനാണ്?
പറ്റുന്ന ആളുകൾ അവർ വിലക്കെടുക്കും. എന്നിട്ട് അവർ അവരുടെ കൂട്ടത്തിൽ കൂടി നമ്മളോട് എന്ത് ചെയ്യും? നമ്മളങ്ങനെ സ്പ്രെഡാക്കാൻ നോക്കും. അപ്പൊ അതിന് വീണ് കൊടുക്കരുത്, നന്നായിട്ട് ജീവിക്കാൻ നോക്കൂ പ്ലീസ്. ഇതുപോലത്തെ വാണക്കേസിലൊന്നും പോയി ചാടില്ലേ കേട്ടോ. ശരി എന്നാ.
അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലത്തുള്ള വാണങ്ങൾ എവിടുന്നാണ് ഈ പൊട്ടി മുളച്ചിരുന്നത്? കാളി മീഡിയയിലെ ദിഗംബരനാണ്, ഈ ദിഗംബരനാണ്. ഭാവങ്ങളൊക്കെ മാറ്റും. കഴിഞ്ഞത് അല്ലെങ്കിൽ ഇന്നിപ്പോൾ പറയുന്ന 2 ദിവസം കഴിഞ്ഞ് മാറ്റി പറയും കേട്ടോ. ഇതിപ്പോൾ ഇത് പറഞ്ഞു വേടൻ അങ്ങനെയാണ് പ്രശ്നമാണ്, രാഷ്ട്രത്തിന് ഉപയോഗിക്കുന്ന ടൂളാണെന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു സാധനം പറഞ്ഞല്ലോ, ആരുടെയൊക്കെയോ ഫണ്ടിങ് കാരണമൊക്കെ ചെയ്യുന്നതാണെന്നാണ് ഇവിടെ പറയുന്നത്.
ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല. അന്ന് ഈ കേസ് കാര്യങ്ങളൊക്കെ വന്നല്ലോ. അപ്പം ഈ അന്വേഷണ ഉദ്യോഗസ്ഥ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ ആണെങ്കിൽ പുലിപ്പല്ല് കേസ് കാര്യങ്ങൾ വന്നപ്പം ആ ഉദ്യോഗസ്ഥനെ മാറ്റിയപ്പോഴത്തേക്കിന് വേടൻ തന്നെ വളരെ പക്വതയോടുകൂടി തന്നെ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു, ഒരു സിസ്റ്റം ചെയ്ത തെറ്റിന് എന്തിനാണ് ഈ പറയുന്ന ഒരു വ്യക്തിയെ മാത്രം ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്നുള്ളതിൽ വേടൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിവരവും ബോധവും പോലും ഇല്ലാത്ത ആൾക്കാരാണ് ഇവിടെ എന്ന് പറയുന്നത്. വേടൻ പുലിപ്പല്ല് ഇടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു മെഴുകി നടക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു പൊട്ടൻ, എന്തൊരു പൊട്ടനാണിത്. പിന്നെ ഇവരൊക്കെ വിചാരിക്കുന്നത് ഹിന്ദുക്കൾ equal to RSS or BJP എന്നാണ് ഇവർ പറയുന്നത്. എന്ത് നാടേ ഇത്? ചാണകത്തിൽ എന്നും കുളിക്കുക, തിന്നുക, ഉറങ്ങുക, ചാണകം കൊണ്ട് സാമ്പാർ ഒഴിച്ച് തിന്നുക, എന്താണിത്? എന്തായാലും കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇതിനെ പറ്റി നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.